വിശ്വാസം പലപ്പോഴും പൊതുമധ്യത്തിൽ നിന്ന് ബോധപൂർവം മാറ്റി നിർത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ബൈബിളിനെ കുറിച്ച് സംസാരിക്കുന്നത് പ്രകടനപരതയോ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയോ ഒന്നുമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഗ്രന്ഥം കേവലം മുദ്രാവാക്യങ്ങളോ പ്രഭാവമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഉദ്ധരണികളോ അല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയെയും ഭാഷയും നേതൃപാടവത്തെയും നിശബ്ദമായി ശക്തിപ്പെടുത്തിയ, രൂപപ്പെടുത്തിയ VD സതീശൻ്റെ ജീവിതകാലം മുഴുവനുള്ള ചങ്ങാതിയാണ് ഈ ബൈബിൾ. വായനയിലെ അച്ചടക്കത്തിലൂടെയാണ് സതീശൻ്റെ ബൈബിളുമായുള്ള ബന്ധം നേരത്തെ തന്നെ ആരംഭിച്ചത്. പത്രങ്ങളും പുസ്തകങ്ങളും വായിക്കുന്ന ശീലത്തിൽ തുടങ്ങിയ VD Satheesan തൻ്റെ രൂപീകരണ കാലഘട്ടങ്ങളിൽ ക്രമേണ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലേക്ക് ആഴത്തിൽ കടക്കുകയായിരുന്നു. കാലക്രമേണ ബൈബിൾ ഒരു മതഗ്രന്ഥം എന്നതിലുപരി ഒരു ധാർമ്മിക ചട്ടക്കൂടായി മാറി. ജീവിതത്തെയും സമൂഹത്തെയും അധികാരത്തെയും വ്യാഖ്യാനിക്കാൻ VD Satheesan ബൈബിളിനെ ഉപയോഗിച്ചു. നീതിയും കരുണയും അധികാരവും വിനയവും കഷ്ടപ്പാടും പ്രത്യാശയും എന്നിങ്ങനെ മനുഷ്യൻ്റെ പല അവസ്ഥകളെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്കപ്പുറം സംസാരിക്കാനുള്ള ബൈബിളിൻ്റെ കഴിവിനെക്കുറിച്ച് VD Satheesan പലപ്പോഴും പരാമർശിക്കാറുണ്ട്. വചനവുമായുള്ള ബന്ധം സന്ദർഭവശാൽ പൊതുവേദികളിലും പ്രതിഫലിക്കാറുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് VD Satheesan നിയമസഭയിൽ വിശുദ്ധ വചനം ഉദ്ധരിച്ചപ്പോൾ അത് മതേതര സംവാദത്തിന് തടസ്സമായിട്ടല്ല, മറിച്ച് പങ്കിട്ട മൂല്യങ്ങളുടെ സ്വാഭാവികമായൊരു പ്രകടനമായാണ് ഏവരും കണ്ടത്. സതീശൻ ഉദ്ധരിച്ച വചനം പിന്നീട് ഉമ്മൻചാണ്ടി സ്മാരകത്തിൽ രേഖപ്പെടുത്തിയ സത്യസന്ധതയെയും സേവനത്തെയും കുറിച്ചായിരുന്നു. ഈ ഗുണങ്ങൾ മതപരമായ അതിരുകൾക്കപ്പുറത്താണെങ്കിലും അവയുടെ ഉറവിടം ബൈബിളാണ്. VD സതീശനെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൻ്റെ ശക്തി വ്യക്തിപരമായ പ്രചോദനത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും രൂപീകരണത്തിലും ബൈബിളിന് മുഖ്യ പങ്കുണ്ട്. മനുഷ്യ അന്തസ്സ്, ധാർമ്മിക ഉത്തരവാദിത്വം, സാമൂഹിക ജീവിതം തുടങ്ങിയ ആശയങ്ങളെ രൂപപ്പെടുത്തിയൊരു ഗ്രന്ഥമായാണ് VD Satheesan ബൈബിളിനെ കാണുന്നത്. ജനാധിപത്യ രീതികൾക്ക് അടിത്തറയാകുന്ന മൂല്യങ്ങളാണവ. ഈ അർത്ഥത്തിൽ VD സതീശൻ്റെ വിശ്വാസം അദ്ദേഹത്തെ പൊതുപ്രവർത്തനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയില്ല, മറിച്ച് രാഷ്ട്രീയ ലാഭത്തേക്കാൾ വലിയ വലിയ തത്വങ്ങളോടുള്ള ഉത്തരവാദിത്തം ആവശ്യപ്പെട്ടുകൊണ്ട് അതിലേക്ക് ആഴ്ന്നിറക്കുകയാണ് ചെയ്യുന്നത്. ക്രൈസ്തവ വൃത്തങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക എക്യുമെനിക്കൽ വേദികളിൽ സതീശൻ്റെ തിരുവചന പരിജ്ഞാനം ശ്രദ്ധേയമാണ്. ബൈബിൾ ഭാഗങ്ങളെ വ്യക്തതയോടെയും പ്രസക്തിയോടെയും വ്യാഖ്യാനിക്കാനും പുരാതന വചനങ്ങളെ സമകാലിക സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായി ബന്ധിപ്പിക്കാനുമുള്ള സതീശൻ്റെ കഴിവിനെ സഭാ നേതാക്കളും യുവജന വേദികളും അംഗീകരിച്ചിട്ടുണ്ട്. VD സതീശൻ്റെ ചിന്തകൾ ജനഹൃദയങ്ങളെ സ്പർശിക്കുന്നത് അവ കേവല ദൈവശാസ്ത്ര തത്വങ്ങളിൽ അധിഷ്ഠിതമല്ലാത്തത് കൊണ്ടാണ്, മറിച്ച് ഭരണം, പ്രതിപക്ഷം, നഷ്ടങ്ങൾ, അതിജീവനം തുടങ്ങിയവയിലെ അനുഭവങ്ങളിൽ നിന്നും ഉടലെടുത്തവയാണവ.
എങ്കിലും വിശ്വാസത്തെ കേവലം പ്രസംഗങ്ങളിലേക്ക് ചുരുക്കാതിരിക്കാൻ സതീശൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കാനും അധികാരത്തോട് സത്യം വിളിച്ചു പറയാനും വ്യക്തിപരമായ നേട്ടത്തെക്കാൾ പൊതുനന്മയ്ക്ക് മുൻഗണന നൽകാനും ബൈബിൾ വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്നു എന്ന് സതീശൻ പലയിടത്തും ഊന്നിപ്പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ വചനം വിശ്വാസിയെയും നേതാവിനെയും ഒരുപോലെ വെല്ലുവിളിക്കുകയും അധികാരമെന്നത് എപ്പോഴും ഒരു സേവനം മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. കത്തോലിക്ക വായനക്കാരെ സംബന്ധിച്ചിടത്തോളം വിട്ടുവീഴ്ചകളില്ലാതെയും മറ്റുള്ളവരെ അടിച്ചമർത്താതെയും വിശ്വാസത്തിന് പൊതുജീവിതത്തിൽ എങ്ങനെ ഇടം കണ്ടെത്താം എന്നതിന് വി ഡി സതീശൻ്റെ യാത്ര ഒരു മികച്ച സാക്ഷ്യപത്രമാണ്. ബൈബിളിനെ വ്യക്തിപരമായ ഭക്തിക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തെ നവീകരിക്കാനുള്ള കണ്ണാടിയായി കാണുന്ന സഭയുടെ പാരമ്പര്യത്തെയാണ് വി ഡി സതീശൻ്റെ പല നിലപാടുകളും പ്രതിഫലിപ്പിക്കുന്നത്. ധ്രുവീകരണവും അവിശ്വാസവും നിറഞ്ഞ ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വചനത്തിൻ്റെ ശക്തിയിലുള്ള വി ഡി സതീശൻ്റെ ശാന്തമായ ആത്മവിശ്വാസം ഒന്ന് വേറിട്ട് നിൽക്കുന്നതാണ്. VD Satheesan തന്നെ തന്നെ ഒരു രാഷ്ട്രീയ പ്രസംഗകനായി അവതരിപ്പിക്കാറേയില്ല. പകരം തൻ്റെ ധാർമ്മിക ബോധത്തെ രൂപപ്പെടുത്താൻ ബൈബിളിനെ അനുവദിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ. അതിലൂടെ വചനം ആഴത്തിൽ വായിക്കുകയും സത്യസന്ധമായി ജീവിക്കുകയും ചെയ്യുമ്പോൾ അത് പൊതുജീവിതത്തെ പ്രകാശിപ്പിക്കാൻ ഇന്നും പ്രാപ്തമാണെന്ന് VD Satheesan സഭയെയും രാഷ്ട്രീയ സമൂഹത്തെയും പൊതുസമൂഹത്തെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്.